രണ്ടാം ദിനം നൂറ് കോടിയിലേക്ക് കുതിച്ചു കയറി ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ വെള്ളിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ബുക്കിംഗാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് അഭിപ്രായങ്ങൾ മിക മികച്ചതെന്നും അതോടൊപ്പം തന്നെ പോരാന്നും സമ്മിശ്ര അഭിപ്രായങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പോലും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരു ഇടിവില്ലാതെയാണ് ബുക്കിംഗ് ഓരോ മണിക്കൂറിലും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച വരെയുള്ള ചിത്രത്തിന്റെ ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് തീർന്ന് ഹൗസ്ഫുള്ളായിട്ട് മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സൃഷ്ടിക്കുമെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെ പുറത്തു വരുന്ന രണ്ടാം ദിനം ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ചിത്രം ഏകദേശം എട്ട് മുതൽ ഒൻപത് കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചിത്രത്തിന് ഒരുപാട് എക്സ്ട്രാ ഷോകളും ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്ത് കോടി വരെ ചിത്രം കടക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം മുപ്പത് കോടിക്ക് മുകളിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ ഇതിനോടകം തന്നെ രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ചിത്രം രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മാത്രം നൂറ് കോടി രൂപ പിന്നിട്ടിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു മലയാള സിനിമയുടെ ലൈഫ് ടൈം കളക്ഷനായിട്ടാണ് നൂറ് കോടി എന്ന് പറയുന്ന അപൂർവ സംഖ്യ സ്വന്തമാക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം വെറും രണ്ട് ദിവസം കൊണ്ടാണ് ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ പോലെ തന്നെ പൃഥ്വിരാജ് രണ്ടാം ഭാഗം മികച്ചതാക്കി തന്നെയാണ് അണിയിച്ചൊരുക്കിയതെന്നാണ് പ്രേക്ഷകരുടെ അവകാശവാദം. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ കത്തിക്കയറുമ്പോൾ ഫൈനൽ കളക്ഷൻ പുറത്തു വരുമ്പോൾ അഞ്ഞൂറ് കോടിയെങ്കിലും മിനിമം കളക്ട് ചെയ്യുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.